രാധേ രാധേ. പണ്ട് കാലത്ത് ഹിമൻ എന്നൊരു രാജാവ് ജീവിച്ചിരുന്നു. ആ രാജാവ് വളരെ നീതിമാനും ജനങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളരെ നന്നായാണ് രാജ്യഭരണം നടത്തിയിരുന്നത്. അപ്പോൾ ആ രാജാവിന്റെ ഭരണം ദേവന്മാർക്ക് പോലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിന്റെ സന്തോഷത്തിൽ അവർ സൽസ്വഭാവിയായ ഒരു പുത്രനെ ഈ രാജാവിന് കൊടുക്കും. അങ്ങനെ രാജാവ് ഈ പുത്രന്റെ ജാതകം നോക്കുമ്പോൾ കാണുന്ന എന്താന്ന് വെച്ചാൽ ഈ കുട്ടി വിവാഹം കഴിഞ്ഞ് നാലാമത്തെ രാത്രിയിൽ പാമ്പ് കടിയേറ്റ് മരിക്കും എന്ന് കാണുന്നു. രാജാവ് അതീവ ദുഃഖത്തിലെത്തുന്നു. അങ്ങനെ ഈ കുട്ടി വലുതാവാൻ തുടങ്ങി. ബാല്യത്തിലെത്തി, അത് കഴിഞ്ഞ് കൗമാരത്തിലെത്തി, ഒരു യുവാവായി മാറി. ഈ രാജകുമാരന്റെ വിവാഹം നിശ്ചയിക്കുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് വധുവിന് ഒരുപാട് ഇഷ്ടമാണ് ഈ രാജകുമാരനെ. ഈ മരണത്തിന്റെ കാര്യം അറിയുമ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. അപ്പോൾ അവളുടെ മനസ്സിലൊരു ബുദ്ധി ഉദിക്കുന്നു. പതിവ്രതയായ അവൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മരിക്കുമെന്ന് പറഞ്ഞു ആ രാത്രിയിൽ അവൾ ആ വീട് മുഴുവൻ ദീപങ്ങൾ തെളിയിച്ച് വെക്കും. അത് മാത്രമല്ല, ആ വീട്ടിലുണ്ടായിരുന്ന സ്വർണവും വെള്ളിയും ഒക്കെ അവൾ എടുത്തുകൊണ്ട് വരും. ആ ആഭരണങ്ങൾ മുഴുവൻ വീടിന് മുന്നിൽ ഒരു കൂമ്പാരമായി, ഒരു കുന്നുപോലെ അവൾ നിറച്ചു വെക്കും. ആ വീട് മുഴുവൻ പ്രകാശമാനമായി മാറും. കണ്ണ് അഞ്ചിപ്പിക്കുന്ന രീതിയിൽ ആ വീട് മുഴുവൻ തിളങ്ങാൻ തുടങ്ങും, പ്രകാശമാനമായി മാറുകയും ചെയ്യും. അത് മാത്രമല്ല, അവൾ തന്റെ ഭർത്താവിനെ ഒന്ന് ഉറങ്ങാൻ സമ്മതിച്ചതേയില്ല. ഒരുപാട് കഥകളും പാട്ടുകളും പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലി അതൊക്കെ പറഞ്ഞ് അവനെ സന്തോഷിപ്പിച്ച് അങ്ങനെ തന്നെ ഇരുത്തും. അവനെ ഒന്ന് കണ്ണടയ്ക്കാനേ അവൾ സമ്മതിച്ചില്ല. അങ്ങനെ മരിക്കും എന്ന് പറഞ്ഞ സമയമെത്തി. അപ്പോൾ ആ പാതിരാത്രിയായപ്പോ, അർദ്ധരാത്രിയായപ്പോ കാലൻ യമദേവൻ ഒരു പാമ്പിന്റെ രൂപത്തിൽ ആ വീടിന് മുന്നിലെത്തി. അപ്പോൾ യമദേവൻ കണ്ട കാഴ്ച എന്താന്ന് പറഞ്ഞാൽ ഈ സ്വർണവും വെള്ളിയും ഒക്കെ കൂമ്പാരം പോലെ ഇരിക്കുമല്ലേ. അപ്പൊ അതിൽ ഈ പാമ്പിന്റെ കണ്ണ് മഞ്ഞളിച്ചു എന്ന് പറയത്തില്ലേ, ആ തിളക്കത്തില്. അത് മാത്രമല്ല, ഉള്ളിൽ നിന്ന് പാട്ടും വളരെ ഭക്തിപൂർവമുള്ള പാട്ടും ഒക്കെ കേട്ട് അതിൽ കണ്ണഞ്ചി അതിൽ കാത് കൂർപ്പിച്ച് അതൊക്കെ കേട്ടുകൊണ്ട് അവിടെ തന്നെ ആ പാമ്പ് നിന്നു എന്നാ പറയുന്നത്. അപ്പോ ഇതൊക്കെ കഴിഞ്ഞ് പുലരിയായപ്പോഴാണ് താൻ ഇതിനാണ് വന്നത് എന്ന് പോലും ആ പാമ്പ് ഓർക്കുന്നത്. എന്നിട്ട് രാവിലെ ആയപ്പോ ഈ യമദേവൻ ഇവർക്ക് രണ്ടുപേർക്കും ദർശനം കൊടുക്കും. ദർശനം കൊടുത്തിട്ട് പതിവ്രതയായ ആ ഭാര്യയോട് യമദേവൻ പറയുന്നു, നീ അത്യന്തം പതിവ്രതയാണ്, നിനക്ക് നിന്റെ ഭർത്താവിനോടുള്ള സ്നേഹവും ഭക്തിയും ആത്മാർത്ഥതയും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു, അത് എന്നെ ഒരുപാട് പ്രീതിപ്പെടുത്തിയിരിക്കുന്നു, നീ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നീ ഇപ്പൊ ചെയ്തതുപോലെ യമദീപം ആരാണോ തെളിയിക്കുന്നത് അവർക്ക് ദീർഘായുസ് ഉണ്ടാകും, അവർക്ക് കാലം തെറ്റിയുള്ള മരണം ഒരിക്കലും ഉണ്ടാവില്ല, അവർക്ക് മരണഭയം ഒരിക്കലും ഉണ്ടാവില്ല എന്നവളോട് പറയുന്നു. ഇതിന്റെ ഭാഗമായാണ് ദീപാവലി ദിവസം യമദീപം തെളിയിക്കുന്നത്.